കടച്ചിലല്ല, കൈപ്പണിയാണ് സാർ. ഇതെങ്ങനെ ഇതിനകത്ത് വന്നു?
ഏറെ നാളത്തെ പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും നാട്ടുകാരുടെ ദുരിതത്തിനും പരിഹാരമായി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് എ.കെ.പി. ജംഗ്ഷൻ റോഡിൽ സണ്ണി സിൽക്സിന് മുൻവശത്ത് ടൈൽ വിരിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ പണി തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോൾ യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ആസൂത്രണവും ഇല്ലാതെയാണ് നഗരസഭാ അധികൃതർ ഈ റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം പുറത്താവുകയാണ്. വർഷങ്ങളായി സണ്ണി സിൽക്സിന് മുൻപിലെ റോഡ് കുഴി വഴിയാണ്. നടുവൊടിഞ്ഞു മാത്രമേ ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയൂ എന്ന സ്ഥിതിയായിരുന്നു. മഴ തുടങ്ങിയാൽ വെള്ളക്കെട്ടും അതിരൂക്ഷമാണ്. ഇതോടെ വഴിയെവിടെ കുഴിയെവിടെ എന്ന് തിരിച്ചറിയാനാവാതെ ജീവൻ കയ്യിൽ പിടിച്ചാണ് ഓരോരുത്തരും ഇതിലൂടെ യാത്ര ചെയ്തിരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് ബന്ധപ്പെട്ടവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് വേണം കരുതാൻ. കാന നിർമ്മാണത്തിലെ അപാകതയാണ് ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള പ്രധാന കാരണം. തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളക്കെട്ട് റോഡിന്റെ നിലനിൽപ്പിനെയും എല്ലാ കാലത്തും ബാധിക്കാറുണ്ട്. പ്രാഥമികമായി അതിന് പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രമിച്ചിട്ടില്ല. റോഡ് വീതി കൂട്ടി ടൈൽ വിരിച്ച് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിലേക്ക് കയറി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണെന്നത് വിചിത്രമായ കാഴ്ച തന്നെയാണ്. യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിനുള്ള അറിയിപ്പോ അപേക്ഷയോ ഇതുവരെയും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഇതിന് കാരണമായി കെഎസ്ഇബി അധികൃതർ പറയുന്നത്. വൃത്തിയായി ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ വിധ കാട്ടിക്കൂട്ടലുകളെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ആകെ കുറച്ചു ദൂരം മാത്രം ടൈൽ വിരിക്കേണ്ട പ്രവൃത്തിക്ക് സെപ്റ്റംബർ 30 വരെ ഇതിലൂടെയുള്ള റോഡ് ഗതാഗതം നിരോധിച്ചത് എന്തിനാണെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. കൃത്യമായി ജോലിക്കാരെ ഉപയോഗിക്കാത്തതും ടൈൽ ഉൾപ്പെടെ സമയാസമയങ്ങളിൽ എത്തിക്കാത്തതുമാണ് നിർമ്മാണ പ്രവൃത്തികൾ വൈകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.